ഹലോ, വലൈക്കും
അസ്സലാമു അലൈക്കും. സാർ, ഈ ലക്കം ശബാബിലേ മുസ്ലിമിന്റെ ചോദ്യോത്തരത്തിൽ മറ്റേ വിഷയം ഉണ്ടല്ലോ, മറ്റേ വിജന പ്രദേശത്ത് വെച്ച് ആര് അള്ളാഹു ആത്മാക്കളെ എന്നെ സഹായിക്കണം വെച്ച പ്രാർത്ഥനയാവട്ടെ,
ആ ആ അതിപ്പോ ഞാൻ നോക്കുമ്പോഴാ വളരെ അപകടമാണ് അയാൾ എഴുതിയത്.
അത് ആരെയും മുസ്ലിം കൈകാര്യം ചെയ്യണത്?
അത് ചെറിയ മുണ്ടേ. എന്താ അപകടം എന്നറിയാം. കാരണം തായ്മ ഓടുകൂടിയ അദൃശ്യ മൽക്കിനും ചിന്നിയും വിളിച്ചു തേടിയാൽ തന്നെ തായ്മയല്ല. വിഫൽ ഘട്ടത്തിൽ സഹായം തേടുന്നതന്നെയല്ലേ തായ്മ.
ഇതിപ്പോ സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ട
ഞാൻ ഇപ്പോഴാണ് എനിക്ക് ശ്രദ്ധയപ്പെട്ട. ഇന്നോടാരെ വിളിച്ചു പറഞ്ഞപ്പാ നോക്കിയതാ.
നിങ്ങൾ ആരെയും വിളിച്ചോ എന്നിട്ട്?
ആ ഇഞ്ഞ മനസ്സ് ഒരാള് ഏതൊരു ചങ്ങായി വിളിച്ചു പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
അല്ല അല്ല നേതാക്കൾ ആരെയും വിളിച്ചു ചോദിച്ചോ?
ഞാൻ ചോദിച്ചിട്ടില്ല, നിങ്ങളൊക്കെ വിളിച്ചു ചോദിക്കി.
അല്ല, എന്താണ് ഇപ്പൊ ഇത്? അതിപ്പോ ശ്രദ്ധയിൽ നമ്മൾക്ക് പിന്നെ വിജന പ്രദേശത്ത് വിളിച്ച് വിളിച്ച പ്രാർത്ഥന പോലെ നമുക്ക് യോജിക്കാൻ പറ്റുമോ?
എങ്ങനെ യോജിക്കാൻ പറ്റുന്നത്? മലക്കിനും ചിന്നിയും ഉദ്ദേശിച്ചാൽ തന്നെ പ്രാർത്ഥനയായില്ലേ?
ആ ശരി. അത്
അദൃശ്യ മാർഗത്തിലുള്ള സഹായം തേട്ട പ്രാർത്ഥനയല്ലേ?
ചെറിയ മുണ്ടാണ് എഴുതണല്ലേ?
ആ
അത് മൂപ്പര് മുമ്പ് എഴുതിക്കണില്ല വിഷയം.
ആ മൂപ്പരെ എഴുതിക്കുന്നത് വീണ്ടും ന്യായീകരിച്ചതാണ് മൂപ്പരതിനെ.
അതെന്താ അങ്ങനെ മൂപ്പർക്ക് എന്താ ഇല്ല ഇങ്ങനെ?
എന്താ അറിയില്ല, അയാള് മുമ്പ് എഴുതിയതാണ്, ഇനി വീണ്ടും ന്യായീകരിച്ചെന്നുള്ളൂ. ആ
സഭാവുക്ക് വിളിച്ചു ഞാൻ ചോദിച്ചു. പിന്നെ സലാമോലുവിന്റെ ലേഖനം ഇപ്പൊ രണ്ടു മൂന്ന് ലക്കം കഴിഞ്ഞ ഈ ലക്കത്തിലല്ല, കഴിഞ്ഞ രണ്ട് ലക്കം ഇല്ലല്ലോ.
ആ അഞ്ചോര് കൊടുക്കൂല, അഞ്ചോ കൊടുക്കാൻ താല്പര്യം. ഞാൻ ലേഖനം കൊടുക്കലുണ്ട്, എന്നാലും ഒരു പ്രസിദ്ധീകരിക്കൂല. ഇങ്ങനത്തെ എന്റെ ലേഖനം വരാത്ത സന്ദർഭത്തിലൊക്കെ ഞാൻ കൊടുക്കലുണ്ട്.
ആ.
ഓൽക്കതിനോട് താല്പര്യം, ഇങ്ങനത്തെ.